മൂന്നാമതായി നമുക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രണയം തോന്നേണ്ടത് നമ്മുടെ ഭാര്യയോടാ. ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് ഘടിപ്പിച്ചു തന്ന ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ഖദീജ റളിയല്ലാഹു തആല വിവാഹം ചെയ്യുന്നത്. അമ്പത് വയസ്സാകുന്നത് വരെ അള്ളാന്റെ റസൂല് വേറൊരു വിവാഹം ചെയ്തിട്ടില്ല. ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവി വിവാഹം കഴിഞ്ഞു. അമ്പതാമത്തെ വയസ്സ് വരെ വേറൊരു പെണ്ണിനെ വിവാഹം ചെയ്യാതെ അമ്പതാമത്തെ വയസ്സ് വരെ തന്റെ ഭാര്യയെ പ്രണയിച്ച, തന്റെ ഭാര്യയെ സ്നേഹിച്ച, അവസാനം അമ്പത് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഖദീജ ബീവി വഫാത്താകുന്നത്. തന്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെ അടുക്കൽ നിന്ന് വിട പറഞ്ഞു പോയ വർഷം, ആ വർഷത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖമനുഭവിച്ച വർഷമെന്ന് പേരിട്ട് കൊടുത്ത ആമുൽ ഹുസ്ൻ, ദുഃഖത്തിന്റെ വർഷമെന്ന് പേരിട്ട് കൊടുത്തത് തന്റെ പ്രിയപ്പെട്ട ഭാര്യ മരണപ്പെട്ടു പോയ ദിവസത്തെ തന്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖമുള്ള ദിവസമായി പരിചയപ്പെടുത്തി കൊടുത്ത ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് ഓർമ്മിപ്പിക്കുക, ഭാര്യയെ കാമുകിയാക്കണം. ഏറ്റവും വലിയ പ്രണയം തന്റെ ഭാര്യയോട് കാണിക്കണം. അവസാന ഖദീജ ബീവി എന്ന ഭാര്യ മരണപ്പെട്ടു പോകുമ്പോഴും അവര് മരിച്ചിട്ടും മണ്ണിന്റെ അടിയിലേക്ക് പോകുമ്പോഴും മരണം വരെ ഏത് കാര്യം ചെയ്യുമ്പോഴും ആടിനെങ്ങാനും അറുത്താല് ഖദീജ ബീവിയുടെ കൂട്ടുകാരികൾക്ക് കൊടുത്തുവിടും. തന്റെ ഭാര്യയോടുള്ള പ്രണയത്തിന്റെ ഓർമ്മയായി ഏത് സമയത്തും ഖദീജ ബീവിയുടെ കാര്യം പറയും. എപ്പോഴും മറ്റു ഭാര്യമാരുടെ കൂടെ ഇരിക്കുമ്പോ പറയുമത്രേ, എന്റെ പ്രിയപ്പെട്ട ഖദീജ, എന്റെ ഖദീജ പാവമായിരുന്നു, എന്റെ ഖദീജ സാധുവായിരുന്നു. കഴിയുമോ സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് തന്ന ഭാര്യയെ കുറിച്ച് ഏത് സമയത്തും ഖദീജ ബീവിയുടെ കാര്യമാണ്. ഒരു ദിവസം ആയിഷ റളിയല്ലാഹു തആല എന്ന സുന്ദരിയായ ഭാര്യയുടെ അടുത്തിരിക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഹംന റളിയല്ലാഹു തആല കടന്നു വന്നു. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. സഹാബത്ത് പറയുന്നത് പോലെ ഹംന റളിയല്ലാഹു തആല വർത്തമാനം പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ പറഞ്ഞ, ഹംന ഒന്നുകൂടി സംസാരിക്ക്. ഹംന ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ രണ്ടാമത് ശബ്ദമുണ്ടാക്കി. അപ്പോഴും പറഞ്ഞു, ഹംന ഒന്നുകൂടി സംസാരിക്ക് ഹംന. ആയിഷ ബീവി ചോദിച്ചു, എന്താ നബിയേ ഹംനയെ കൊണ്ട് ഇങ്ങനെ വർത്തമാനം പറയിപ്പിക്കുന്നത് എന്തിനാ? ലോകത്തിന്റെ റസൂലിന്റെ മറുപടി, ഹംന ബീവിയുടെ ശബ്ദം കേൾക്കുമ്പോ എനിക്കെന്റെ ഖദീജയുടെ ശബ്ദം ഓർമ്മ വരികയാ. ഹംന ബിൻത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയുടെ ശബ്ദവും എന്നെ മരണപ്പെട്ടു പോയ ഖദീജയുടെ ശബ്ദവും ഒരുപോലെയാ.
ഇത് കേട്ട ആയിഷ ബീവിക്ക് ദേഷ്യം വന്നു. അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, ആ കിളവി മരിച്ചു പോയില്ലേ നബിയേ? പെണ്ണിന്റെ സ്വതസിദ്ധമായ ശൈലി പെണ്ണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതൊരു വല്ലാത്ത വളഞ്ഞ വാരിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ്. പെണ്ണിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആ കിളവി മരിച്ചു പോയില്ല നബിയേ? എപ്പോഴും എപ്പോഴും ആ പടുകടവിയുടെ കാര്യം ഇങ്ങനെ പറയുന്നത് എന്തിനാണ്? വഅബ്ദലകല്ലാഹു ഖൈറൻ മിൻഹാ. ആ പടുകടവിക്ക് പകരം അതിനേക്കാൾ സൗന്ദര്യമുള്ള പെണ്ണിനെ അള്ളാഹു അങ്ങേക്ക് തന്നല്ലോ നബിയേ എന്ന് പറഞ്ഞാൽ എന്നെ പോലെ കന്യകയെ തന്നല്ലോ നബിയേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് ദേഷ്യമിരമ്പി വന്നു. ആയിഷ ബീവിയോട് പിണങ്ങി മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, മുത്തു റസൂൽ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രണയം പെണ്ണിനോടെന്നല്ല ഭാര്യയോട് കാണിക്കണമെന്ന് പഠിപ്പിച്ചതെന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, കേരളത്തിന്റെ കണക്ക് പ്രകാരം കേരളത്തിലെ നൂറ് വീടുകളിൽ എൺപത്തഞ്ച് ശതമാനം വീടുകളിലെ സന്തോഷമില്ല, പതിനഞ്ച് ശതമാനം വീടുകളിലാണ് സന്തോഷമുള്ളത്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സന്തോഷമില്ല. കാമുകിയോട് ചാറ്റ് ചെയ്യാൻ സമയം കാണുമ്പോ, പാതിരാ സമയത്ത് രഹസ്യ കാമുകിയോട് ചാറ്റ് ചെയ്യുമ്പോ, അന്യന്റെ പെണ്ണുമായി സല്ലപിക്കുമ്പോ, അവളുടെ സൗന്ദര്യത്തെ നീ വർണ്ണിച്ച് കാണിക്കുമ്പോ, അവൾക്ക് നീ സമ്മാനം കൈമാറുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ വൈകിയ വേളയിൽ ആർക്കെങ്കിലും ഒരു മാറ്റമുണ്ടാകുന്നുവെങ്കിൽ, അവന്റെ ഹൃദയത്തിനൊരു സന്തോഷമുണ്ടാകുന്നുവെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, അള്ളാഹു നിന്റെ കയ്യിലേൽപ്പിച്ചു തന്ന നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ, ആ ഭാര്യയെ ഭാര്യയുടെ വാപ്പയുടെ കയ്യിൽ നിന്ന് നീ വാങ്ങിച്ചു കൊണ്ടുവന്നതാ. നിക്കാഹ് നടക്കുന്ന സമയത്ത് കാളിയാര് നിന്റെ കയ്യിൽ പിടിച്ചിട്ട് പെണ്ണിന്റെ വാപ്പാടെ കയ്യിലേക്ക് ചേർത്ത് വെക്കുകയാ. ആ സമയത്ത് നീ അറിയുന്നുണ്ടോ, പെണ്ണിന്റെ വാപ്പാടെ ശരീരത്തിന്റെ ഉള്ളിലെ ഹൃദയം ഇങ്ങനെ വേലിയേറ്റം നടക്കുകയാ. ആ സമയത്ത് പെണ്ണിന്റെ വാപ്പയുടെ ഹൃദയം പെരുമ്പറ കൊട്ടുകയാണ്. എന്നിട്ട് കാളിയാര് പറയുന്നതെന്താ? ഉസവ്വിദുക അലാമാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. ഈ വാക്കിന്റെ അർത്ഥം എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാർ അറിയണേ. എന്താ നമ്മൾ പറയുന്നത്? ആ പ്രിയപ്പെട്ട ഉപ്പ പറയാണ്, പെണ്ണിന്റെ ഉപ്പ, ഉസവ്വിദുക അലാമാ അമറല്ലാഹു തആല, അല്ലാഹു കൽപ്പിച്ചതുപോലെ എന്റെ പൊന്നുമോള് പതിനെട്ട് വയസ്സ് വരെ കൈവെള്ളയിൽ കൈവല്യം പോലെ കാത്തു സൂക്ഷിച്ച എന്റെ പൊന്നുമോള് ഞാൻ നിന്റെ കയ്യിലേക്ക് വെച്ച് തരികയാണ്. എന്റെ പൊന്നുമോളുടെ ജീവിതം നിന്റെ കൈവെള്ളയിൽ തരികയാ.
എത്ര നിക്കാഹിന് നിങ്ങൾ ഈ വാക്ക് കേട്ടതാ? ഇതിന്റെ അർത്ഥമറിയുമോ? എന്റെ മകൾ എന്റെ വീട്ടിൽ നിന്ന് നിന്റെ വീട്ടിലേക്ക് വരുമ്പോ നിനക്കിഷ്ടപ്പെടാത്ത അപ്രിയകരമായ അനിഷ്ടകരമായ എന്തെങ്കിലും ദുസ്വഭാവങ്ങൾ എന്റെ മകൾക്കുണ്ടെങ്കിൽ അത് നീ സ്നേഹത്തോടെ ഉപദേശിച്ചു കൊടുക്കണേ, അതിനെ നീ കണ്ടില്ലെന്ന് നടിക്കണേ. നോമ്പില്ലെങ്കിൽ പോലും ഉള്ളതുപോലെ അഭിനയിക്കുന്നതിനാണ് ഇംസാക്ക് എന്ന് പറയാ. എന്റെ മകൾക്ക് എന്തെങ്കിലും ദുസ്വഭാവമുണ്ടെങ്കിൽ നീ അത് സന്തോഷത്തോടെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണേ. അതല്ല, എത്ര പറഞ്ഞിട്ടും അത് മാറുന്നില്ലെങ്കിൽ ഔ തസ്രീഹിം ബിഹസാ ഔ തസ്രീഹിം ബിഹസാ, അവൾക്കൊരു പോറലേൽപ്പിക്കാതെ അവളെ അടിക്കരുത്, അവളെ മർദ്ദിക്കരുത്. ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ ഇപ്പൊ തന്നതുപോലെ നീ എനിക്കവളെ തിരിച്ചു തന്നേക്കണേ. ഇതാണ് കരാറ്. ഒരു പോറലും ഏൽപ്പിക്കാറ് മുമ്പോട്ട് പോവാൻ കഴിയില്ലെങ്കിൽ എന്റെ പൊന്നുമോളെ തിരിച്ചു തന്നേക്കണേ. അപ്പോഴാണ് നമ്മൾ പറയുന്നത് കപിൽത്തു, നിങ്ങൾ പറഞ്ഞത് ഞാൻ അംഗീകരിച്ചു. ഇതിനാണ് ഖുർആൻ പേരിട്ട് പറഞ്ഞത്. ഇതൊരു ഉടമ്പടിയാണ്. വാഹദിന മിൻകും മീസാഖൻ ഗലീളാ. ഖുർആൻ പറയാ വാഹദിന മിൻകും മീസാഖൻ ഗലീളാ. ഇതൊരു പരിശുദ്ധമായ ഉടമ്പടിയാ. യു എൻ ഐക്യരാഷ്ട്ര സഭയേക്കാൾ വലിയൊരു ഉടമ്പടിയാണിത്. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ട് അടിക്കില്ല മർദ്ദിക്കില്ലെന്ന് പറഞ്ഞ് വിളിക്കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, നമ്മുടെ മക്കളെ പ്രസവിച്ചു തന്ന ഭാര്യ, നമ്മളെ കാത്തിരിക്കുന്ന ഭാര്യ, വീട്ടിൽ നിന്നിറങ്ങിയാല് തിരിച്ചിറങ്ങുന്നത് വരെ കാത്തിരിക്കുന്ന ഭാര്യ. ഞാൻ ഇന്ന് ഇൻഷാ അല്ലാഹ് വഅദ് കഴിഞ്ഞിട്ട് ഒരു മണിയുടെ ട്രെയിനിൽ ഞാൻ മംഗലാപുരത്ത് നിന്ന് കയറും. ഉച്ചയ്ക്ക് ഇൻഷാ അല്ലാഹ് കൊല്ലത്ത് പന്ത്രണ്ടരയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. വാതിന് കയറുമ്പോഴും ഭാര്യ ചോദിച്ചു, എപ്പോഴാണ് ട്രെയിന്? സഹോദരങ്ങളെ, അവസാനം പന്ത്രണ്ടരക്ക് വീട്ടിലെത്തുന്നത് വരെ ഓരോ മണിക്കൂർ അലാറം വെച്ച് അലാറം വെച്ച് ചോദിക്കുന്ന ഭാര്യ, ബാഖവി മരിച്ചു എന്നൊരു വാർത്ത കേട്ടാൽ ആ വാർത്ത പോയി പറയാൻ നിങ്ങൾ കട്ടപ്പെടുന്നത് എന്റെ ഭാര്യയുടെ മുമ്പിലാ. കബീർ ബാഖവി മരണപ്പെട്ടു എന്നാൽ അത് പറയാൻ വിശ്വസിപ്പിക്കാൻ, എന്റെ ഭാര്യയെ വിശ്വസിപ്പിക്കാൻ നിങ്ങൾ പാടുപെടും. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും അലാറം വെച്ച് അലാറം വെച്ചെഴുന്നേറ്റിട്ട് എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ച് വാതിലിന്റെ മുമ്പിൽ മുഖം കാണുന്നത് വരെ ആസക്തിയുള്ള ഭാര്യ, നമ്മുടെ മക്കളെ പ്രസവിച്ചു തന്നവൾ. നമ്മൾ പറയും വഴക്കുണ്ടാകുമ്പോ എന്റെ മക്കളെ എനിക്ക് തന്നേരടി പറയാ, നമുക്കെന്തർഹതയാണുള്ളത്? പ്രസവ വേദന നമ്മൾ അറിഞ്ഞില്ലല്ലോ, പാലൂട്ടി നമ്മൾ വളർത്തിയില്ലല്ലോ.
നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിന്റെ ഭാര്യ കാമുകിക്ക് വേണ്ടി സമയം കളയുന്നവരെ, മറ്റുള്ള പെണ്ണിനെ വന്നിക്കുന്നവരെ, ആത്മാർത്ഥമായിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതേവരെ നിന്റെ ഭാര്യയോട് പരാതിയും പരിഭവമല്ലാതെ ഇന്നേ വരെ നീ അവിടെ കണ്ണിലേക്കൊന്ന് തുറിച്ചു നോക്കിയിട്ടുണ്ടോ? എല്ലാം കഴിഞ്ഞു വരുമ്പോ ഒരു നിമിഷം നീ അവളുടെ കണ്ണിലേക്കൊന്ന് സ്നേഹത്തോടെ തുറിച്ചു നോക്കിയിട്ടുണ്ടോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവളുടെ തലമുടിയുടെ ഇടയിലൂടെ നിന്റെ കൈവിരലുകൾ കൊണ്ട് നീ ഒന്ന് തഴുകി തലോടി കൊടുത്തിട്ടുണ്ടോ? ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പുറകിലൂടെ ചെന്നിട്ട് അവളുടെ ചെവിയിൽ നീ ഒരു ചുംബനം കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെ കാമുകിക്ക് കൊടുക്കാറുള്ളതല്ലേ? അല്ല മോനെ ചെറുപ്പക്കാരാ, അവളുടെ ചെവിയുടെ പുറകിൽ നീ ഇന്നേ വരെ ഒരു മുത്തം കൊടുത്തിട്ടുണ്ടോ? വല്ലപ്പോഴെങ്കിലും ചെറിയ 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 സമ്മാനങ്ങൾ നീ അവൾക്ക് കൈമാറി കൊടുത്തിട്ടുണ്ടോ? കാമുകിക്ക് എത്ര കൊടുത്തടാ, എത്ര പ്രാവശ്യം വിളിച്ചടാ? വല്ലപ്പോഴെങ്കിലും ചെറിയ ചെറിയ വിവാഹത്തിന്റെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് ഒരു ചെറിയ സമ്മാനം നീ അവൾക്ക് കൈമാറി കൊടുത്തിട്ടുണ്ടോ? എല്ലാവരും കടന്നുറങ്ങി രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ നിനക്ക് ഭക്ഷണം വെച്ച് വിളമ്പി അവസാന കടപ്പുറയിലേക്ക് വന്ന് ബെഡ്റൂമിൽ കിടക്കുന്നതിന് മുമ്പ്, ഉറക്കത്തിന് മുമ്പ് അവളുടെ അടുത്തിരുന്നിട്ട് മടിയിൽ തല വെച്ചിട്ടൊരല്പനേരം കൊച്ചു കൊച്ചു വർത്തമാനം നീ പറഞ്ഞിട്ടുണ്ടോ? നിനക്ക് വേണ്ടി ഭക്ഷണം വിളമ്പി വെച്ചിട്ട് അവള് കാത്തിരിക്കുമ്പോ, പാതിരാത്രി വൈകി വരുമ്പോ ഒരിക്കലെങ്കിലും ഞാൻ വൈകി വന്നതിന് നീ അവളോട് കയ്യിൽ പിടിച്ചിട്ടൊരു ക്ഷമാപണം നടത്തിയിട്ടുണ്ടോ? നിനക്ക് ഭക്ഷണം വെച്ചിട്ട് വിളമ്പിയിട്ട് നിനക്കത് വിളമ്പി തരുമ്പോ അത് മുഴുവനും കടിച്ചുകൊണ്ടിരിക്കവേ നിന്റെ പുറകില് നാണത്തോടെ നിൽക്കുമ്പോ ഈ ഭക്ഷണം നന്നായി മോളെ എന്നൊരിക്കലെങ്കിലും നീ അവളെ അഭിനന്ദിച്ചിട്ടുണ്ടോ? ആരാരുമില്ലാത്ത സമയത്ത് കടപ്പുറയിലോട്ട് പോകുമ്പോ അവളുടെ കൈവിരലുകൾക്കിടയിലേക്ക് നിന്റെ കൈവിരലുകളെ നീ കയറ്റി വെച്ചിട്ടുണ്ടോ? അള്ളാഹു നമ്മുടെ വിരലുകളുടെ ഇടയിൽ ഈ വിടവ് തന്നത് എന്തിനാ? അത് കാമുകിയുടെ കൈപിടിച്ച് കടൽ തീരത്തൂടെ നടക്കാനല്ല, അത് നമ്മുടെ ഭാര്യയുടെ വിരലുകൾക്കിടയിലേക്ക് നമ്മുടെ വിരലുകൾ കോത്തുവെച്ച് അവളുടെ സങ്കടത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ഞാനുണ്ട് കൂടെ എന്ന് നീ ആയുസിൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ? എടാ ചെറുപ്പക്കാരാ, അവളൊരു വസ്ത്രമിട്ടിട്ട് വന്ന് നിൽക്കുമ്പോ മോളെ എത്ര മൊഞ്ചാണ് നിന്നെ കാണാൻ ഈ വസ്ത്രത്തിലെന്ന് നീ അവളെ ഒന്ന് നിന്റെ നാവ് കൊണ്ട് പ്രശംസിച്ചിട്ടുണ്ടോ? അവളുടെ കയ്യിലിട്ട മൈലാഞ്ചി ചോപ്പ് അറിയാതെയെങ്കിലും നീ ഒന്ന് ആ വിരലിൽ കൈപ്പത്തീരി പിടിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും അവളുടെ കണ്ണിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങിയപ്പോ നിന്റെ വിരലുകൾ കൊണ്ട് ആ കണ്ണുനീരൊന്ന് തുടച്ചു മാറ്റിയിട്ട് ഒരായിരം വിഷമങ്ങളും പ്രയാസങ്ങളും ആ പാവപ്പെട്ട പെണ്ണിന്റെ ഹൃദയത്തെ മതിക്കുമ്പോ അവൾ വന്നിട്ട് നിന്നോട് ഒരാൾ പരാതിയും പരിഭവങ്ങളും പരിദേവനങ്ങളും പരിതാപങ്ങളും പറയുമ്പോ ആ സമയത്ത് നിന്റെ വീട്ടുകാരെ കുറിച്ചോ മറ്റു പലതിനെയും കുറിച്ച് നിന്റെ ഭാര്യ നിന്നോട് ആവലാതി പറയുമ്പോ അവളുടെ കണ്ണ് നിറയവേ ആ സമയത്താരും കാണാതെ അവളുടെ കഴുത്തിലൂടെ കൈയിട്ടിട്ട് നിന്റെ നെഞ്ചോട് ചേർത്തവളെ വെച്ചിട്ട് നിന്റെ വിരലുകൾ കൊണ്ടവളുടെ കവിൾ തുമ്പിൽ വന്ന കണ്ണുനീര് തുടച്ചു കളഞ്ഞിട്ട് ആരൊക്കെ നിന്നെ വിഷമിപ്പിച്ചാലും എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും ഞാനുണ്ടല്ലോ മുത്തേ എന്നൊരേ ഒരു പ്രാവശ്യം നിന്റെ പെണ്ണിനോട് നിന്റെ ഭാര്യയോട് നീ പറഞ്ഞിട്ടുണ്ടോ മോനെ? കാമുകിക്ക് വേണ്ടി വർഷത്തിൽ ഒരു ദിവസം മാറ്റിവെക്കുന്നവരെ, ലോകത്തിലെ ഏറ്റവും വലിയ കാമുകി നമ്മുടെ ഭാര്യയാ. അതുകൊണ്ടാണ് പതിനാലാം രാവിലെ പൗർണമി തിങ്കൾക്കര തെളിച്ചു നിൽക്കുമ്പോ തന്റെ ഈത്തപ്പന മരത്തിന്റെ ഓല കൊണ്ട് ചാരി വെച്ച കുടിലില് പ്രിയപ്പെട്ട ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടന്ന മുത്തു റസൂൽ മുത്തു റസൂൽ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മദീനയിൽ പോയാൽ അവിടെ ഒരു മസ്ജിദ് സബക്കുണ്ട്. അതിന്റെ പേര് മസ്ജിദ് സബക്ക് എന്നാണ്. മത്സരം നടന്ന പള്ളി. ഏത് മത്സരമാണ് നടന്നതെന്നറിയോ? ആയിഷ ബീവി പറയാ, ഞാനും എന്റെ ഹബീബായ നബി തങ്ങളും അവിടെ വെച്ച് ഓട്ട മത്സരം നടത്തി. ഞാനെന്ന് മെലിഞ്ഞിരിക്കുകയാ. ആ ഓട്ട മത്സരത്തിൽ ഞാൻ ജയിച്ചു. കുറെ നാള് കഴിഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ ആദ്യത്തെ മത്സരത്തിൽ തോറ്റുപോയി. കുറെ നാള് കഴിഞ്ഞപ്പോ വലം മസ്ദാദ ലഹ്മീ, എന്റെ ശരീരത്തിൽ മാംസം ഇങ്ങനെ വണ്ണം വെച്ചപ്പോ മുത്ത് റസൂൽ എന്നോട് പറഞ്ഞു, ഇന്നോണാം ആയിഷ. ഓർത്തു നോക്ക് നിങ്ങൾ, തടി വെച്ചപ്പോ പറഞ്ഞ് ഇന്നോടാം ആയിഷ. രണ്ടാമതോടിയപ്പോ ശരീരത്തിന് വണ്ണം കൂടിയത് കൊണ്ട് ഞാൻ കതച്ച് കതച്ച് തോറ്റുപോയി. ലോകത്തേത് കാമുകനും കാമുകിയുമാണ് ഇതിനപ്പുറത്തേക്ക് പ്രണയം പങ്കുവച്ചത്? ഏതവസ്ഥയിലാണ് ഈ പ്രണയമെന്നറിയോ? ആയിഷ ബീവി പറയാ, ഞങ്ങൾക്ക് ജീവിക്കാൻ പട്ടിണിയായിരുന്നു. ഒരിക്കലും റസൂലുള്ള വന്നിട്ട് പറഞ്ഞു, ആയിഷ വിശക്കുന്നു മോളെ, ഒന്നുമില്ല വീട്ടില്, ഒന്നുമില്ല നബിയേ, എന്നാൽ ഞാനിന്ന് സുന്നത്ത് നോമ്പ് പിടിച്ചുകൊള്ളാം ആയിഷ എന്ന് പറഞ്ഞിട്ട് എന്നെ ഹബീബായ നബി തങ്ങൾ മൂല റൂമിന്റെ മൂലയിൽ പോയി മത്സ്യം ചുരുണ്ട് കിടക്കുന്നത് പോലെ കാൽമുട്ടുകള് വയറ്റിലേക്ക് ചേർത്ത് വെച്ച് ചുരുണ്ട് കിടന്നു. കണ്ടിട്ടെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കുന്തു അബ്കീ റഹ്മത്തൽ റസൂലില്ലാ, വാതിൽ പിടിച്ച അല്ലാഹുവിന്റെ റസൂലെന്നെ ഭർത്താവിന്റെ ഒട്ടിയ വയറ് കണ്ടിട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി.
എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ മെല്ലെ നടന്നുപോയി. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്ന് നിന്നിട്ട് ആ ഒട്ടിയ വയറ്റിലേക്ക് വമസക്തു ബിയദിൽ യുംനാ, എന്റെ വലത്തെ കൈകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ഒട്ടിയ വയറ്റിന് ഞാൻ തടകിക്കൊടുത്തു. ഹബീബായ നബി തങ്ങൾ ചാടി എഴുന്നേറ്റ് ചോദിച്ചു, എന്തേ ആയിഷ, എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, അങ്ങയുടെ ഒട്ടിയ വയറ് കണ്ടിട്ട് എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ഭാര്യമാര് സാധുക്കളല്ലേ അവര്? നമ്മുടെ ഭാര്യമാര് നമ്മുടെ ജീവിതത്തിന്റെ താങ്ങും തണലുമല്ലേ? എന്ത് വിഷമമുണ്ടായിട്ട് രാത്രിയിൽ ഉറക്കമില്ലാതെ കിടക്കുമ്പോ ഇടയ്ക്ക് ചോദിക്കും, നിങ്ങൾ ഉറങ്ങിയില്ലേ? ഇല്ല. എന്തേ ടെൻഷനാണ് മോളെ? ആ സമയത്ത് കരുത്തിലൂടെ കൈയിട്ടിട്ട് മരിക്കുന്നത് വരെ ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന അവരുടെ ആശ്വാസം തരുന്ന ഹൃദയത്തിന്റെ തണുപ്പ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സമയം വൈകിയതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഭാര്യമാരെ പ്രണയിക്കാൻ കരുതുക. ഏറ്റവും നല്ല പ്രണയം ഭാര്യയോടാണ്.